വരും കാലങ്ങളില് നമ്മളെ നാടൊക്കെ മൊത്തം ഈ ഒരു മോഡലിലേക്കരം മതിലും അതുപോലെ ഓടും.
ആ അതെ അതെ ഇതിന്റെ അപ്ലിക്കേഷൻസിന്റെ വീഡിയോസ് ആണ് നമ്മളെ വോളിലൊക്കെ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഫെൻസിങ്, മതിൽ മതിൽ ഇത് ഇതിന്റെ ഫുൾ ടൈപ്പ് ആണ്.
മതിലാണത്. ഇതിന്റെ ഒരു കാൽക്കുലേഷൻ നാനൂറ് നാനൂറ്റമ്പത് വാട്ട് ഉണ്ട്.
വാട്ട് ഉണ്ടാവും എന്തായാലും.
ഓ, ഇപ്പൊ ഞാൻ നിൽക്കണത് സോളാർ പാനലിനെ നിൽക്കുന്നത് ഉപയോഗിക്കാം.
റൂഫ് റൂഫിന് സോളാർ പാനലിന്റെ മുകളിലാണ്. വേറെ അപ്ലിക്കേഷൻ ആണ് ഈ വാൾ ടൈല്. അതെ, ഇതും സോളാറാണ്.
ഇതെന്താ സംഭവം? അതെ, ഇതിൽ ഒരുപാട് കളറുകളുണ്ട് അല്ലേ കാണാൻ?
അതെ അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഓ എടാ, ഇവിടെ നോക്ക്.
സി, പക്ഷെ ഇതിനെങ്ങനെ അറിയോ, ഇതിങ്ങനെയാണ്.
അല്ല, ഞാൻ അതൊന്ന് കൊണ്ടുപോയാലോ?
ഇതാണ് അതിന്റെ ഒറ്റ ഓട് എന്ന് പറയുന്നത്.
അമ്പത് വാട്ട് ഇതിനെ ലോക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവാം.
ആ, ഇത് വേറൊരു മോഡൽ ഓടാണ്. നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിൽ സിംഗിൾ സിംഗിൾ ആയിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന ബാക്കിൽ കണ്ടോ, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്. അതേപോലെ തന്നെ കണ്ടോ വേറൊരു സ്ലൈറ്റ് പോലത്തെ ഓട്. ഇതെന്ന് വെച്ചാൽ ഇതൊന്നും സോളാർ പാനൽ ആണെന്ന് പോലും തോന്നാത്ത രീതിയിലുള്ള ഡിസൈൻസാണ് വരുന്നത്.
സമ്മതിച്ചു സമ്മതിച്ചു.
ഓക്കെ, സാധാരണ ഓട്, normal ബാക്കിലൊക്കെ.
ഓ ഓ very good very good very good. Okay, very good very.
ഇതില് പിന്നെ എ പി സി ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുള്ള ആ വരുന്ന ഇങ്ക് ഇങ്ക് സ്പ്രേയിങ് ആണ്.
A P C ടെക്നോളജിയിൽ നമ്മളെ
ഓരോ സെല്ലിന്റെ ഇടയിലും ഇങ്ക് സ്പ്രേ ചെയ്തിട്ടാണ് ഇത്തരം കളറുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഓ ഓ ഓ
പിന്നെ ഇത് നമ്മുടെ സോളക്സിന്റെ power system, E V charging station, K S E ബിക്ക് എക്സ്പോർട്ട് ചെയ്യാം, ക്ലൗഡിൽ മോണിറ്റർ ചെയ്യാം.
oh okay
അതുപോലെ നമ്മുടെ ലോഡ്, വീട്ടിലേക്കുള്ള ലോഡ് കണക്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, ആ അതെ
വരും കാലങ്ങളില് നമ്മളെ നാടൊക്കെ മൊത്തം ഈ ഒരു മോഡലിലേക്കരം മതിലും അതുപോലെ ഓടും ഇങ്ങനെ ഒരുപാട് സോളാറുമായി ബന്ധപ്പെട്ടായിരിക്കട്ടെ ഇനി കടന്നു വന്നിരിക്കണത്.
അതെ അതെ അതെ
ഇനി നമ്മളെ ഭാവി കാലങ്ങളിലെ ആശാരിമാര് അതുപോലെ നമ്മളെ ബാക്കിയുള്ള പണിക്കാരൊക്കെ ഈ പണി പോലെ ആയിരിക്കും.
എല്ലാവരും ഇത് അതെ അതെ ഇതിന്റെ അപ്ലിക്കേഷൻസിന്റെ വീഡിയോസാണ് നമ്മൾ വോളിലൊക്കെ കാണുന്നത്.
ആ ഓക്കെ,
ഏകദേശം എന്താ പറയാ, ഈ ഇപ്പൊ ഇവിടെ ഈ കാണുന്നത് കണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ ഫെൻസിങ്, മതിൽ മതിൽ നമുക്കിതിങ്ങനെ വാള് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഫെൻസിങ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മതിലാണത്. മതില് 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 ഡിസൈനിങ്, അതുവഴി നമുക്ക് എനർജിയും.
എനർജി കിട്ടും, അതുപോലെ പവർ എടുക്കാം.
ഓക്കെ,
then ഇത് ഈ കാണുന്നത് ഇത് ഇതിന്റെ full full mode full ടൈപ്പാണ്.
full okay. ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ നാനൂറ് നാനൂറ്റമ്പത് വാട്ട് ഉണ്ട്.
വാട്ട് ഉണ്ടാവും എന്തായാലും.
ഓ ഓ ഓ പിന്നെ അടുത്തത്, അതെ അതെ, ഇപ്പൊ ഞാൻ നിൽക്കണത് സോളാർ പാനലിനെ നിൽക്കുന്നത്.
പിന്നെ തന്നെ നമുക്ക് റൂഫ്, ആ റൂഫ് റൂഫിന് സോളാർ പാനലിന്റെ മുകളിലാണ് റൂഫ്.
കാരണം ഇതിൻ്റെ ഒരു യൂസിങ് ഞാനൊരു രണ്ടു വർഷം മുമ്പ് ദുബായിൽ പോയപ്പോൾ ഈ കണ്ടിട്ടുണ്ടാവും, നമ്മൾ അവിടെ ക്യാമറകൾ ഉപയോഗിക്കുന്നത് നടക്കുന്ന നമ്മളെ ഭാഗങ്ങളിൽ ഓരോ പാനൽ വെച്ചിട്ട് അതിനെ ഡിസൈൻ ചെയ്യുന്നത്.
ആ അതെ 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 അതെ
വരും കാലങ്ങളിൽ നമ്മൾ എനർജിയൊക്കെ ചിലപ്പോൾ റോഡ് സൈഡിലൂടെ ഭാഗങ്ങളിലൊക്കെ അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ആ ബാംഗ്ലൂർ. അതെ അതെ വേറെ അപ്ലിക്കേഷനാണ് ഈ വാൾ ടൈല്. അതെ, ഇതും സോളാറാണ്.
ഇതെന്താ സംഭവം? അതെ, ഇത് സോളാറാണ്.
ആ അതേപോലെ തന്നെ മുകൾ ഭാഗത്തൊക്കെ റൂഫ് ടൈല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്, ആ
ഇതിന്റെ കുറച്ചും കൂടി ലേറ്റസ്റ്റ് വേർഷൻസ് ബെൻഡഡ് മോഡലൊക്കെ അവിടെ അപ്പുറത്തുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇതെന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് കളറുകളുണ്ട് അല്ലേ കാണാൻ?
അതെ അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഓ ഓ നല്ല കാണാൻ ഭംഗി.
ഓക്കെ, ആ നമുക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കാം. Okay
Hi sir, we just taking a video. Okay okay
okay,
and
എടാ ഇവിടെ നോക്ക്.
see, oh
ഇത് ഞാൻ സത്യം ഞാൻ പറയട്ടെ, ഞാൻ ഒരുപാട് മോഡലുകൾ കണ്ടിട്ടുണ്ട്.
okay, ആദ്യമായിട്ട് വന്നല്ലേ?
ഈ ഒരു മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇതിനെങ്ങനെയാ അറിയോ? ഇതിങ്ങനെയാണ് ആ, കേട്ടോ, ഇതാണ് അതിന്റെ ഒരു എന്താണ് ഒറ്റ ഓട് എന്ന് പറയുന്നത്.
അല്ല, ഞാൻ അതൊന്ന് കൊണ്ടുപോയാലോ? ഇങ്ങോട്ട് നോക്ക്, അമ്പത് വാട്ട്, അമ്പത് വാട്ടിലെ seven point something volt.
അമ്പത് വാട്ടിന്റെ ഒരു ഓട്, something volt വരുന്നുണ്ട്.
ഇത് സീരീസ് ചെയ്ത് സീരീസ് ചെയ്ത് നമുക്ക് അമ്പത് നൂറ് നമുക്ക് എത്ര ചെയ്യാലോ.
എട്ട് ആംബിയർ സീരീസ് ഇത് പോണാണ്. അതെ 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 ഇതിനൊരു അപ്ലിക്കേഷൻ ലെവലാണ് ഇവർ ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു കണ്ടോ, ഈ ഒരു
പക്ഷെ ഞാൻ ഞാൻ പറയട്ടെ, ഇതൊന്നും ഒരു കാലത്തൊന്നും വരട്ടെ, അലൂമിനിയാണ്.
ആ
ഇതിനെ ലോക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവാ. ഇതൊക്കെ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ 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 അതെ
ഇനി ഭാവിയിൽ കാണാൻ പോകുന്ന സംഭവമാണ് കേട്ടോ. കാരണം
തീർച്ചയായും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടുള്ള ഓടുകൾ ഇപ്പൊ കണ്ടോ, ഇത് ഇത് വേറൊരു മോഡൽ ഓടാണ്.
ഓ
നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിൽ സിംഗിൾ സിംഗിൾ ആയിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന ബാക്കിൽ കണ്ടോ, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സീരീസ് ആയിട്ട് പോകാൻ പറ്റും.
അങ്ങനെ ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാലോ, നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗം വാളുകൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്താലോ, ഓരോ കർവ് കർവ് കർവുകളായിട്ട്.
ആ ആ കൊടുക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഇതിനൊക്കെ പറ്റുന്ന അപ്ലിക്കേഷൻസ് ആണിത്. കാരണം ഇപ്പം ഇതിനകത്ത് കണ്ടോ വേറൊരു സ്ലൈറ്റ് പോലത്തെ ഓട്, ഇതെല്ലാം നമ്മൾ ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട്
ആ ഇത് സിക്സ് വാട്ടാണ്. അല്ല, ഞാൻ നോക്ക്, ഇതെന്താ സാധനം?
ഇതൊക്കെ പാനൽസിന്റെ സാമ്പിൾസ് ആണ്.
ഇത് നമ്മൾ എന്ത് ചെയ്യാ, ഓരോ ഡിസൈനിന് ചുമരുമൊക്കെ നമ്മൾ വാളുകളൊക്കെ ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന അല്ലേ?
അതെ, ഇതെന്ന് വെച്ചാൽ ഇതൊന്നും സോളാർ പാനൽ ആണെന്ന് പോലും തോന്നാത്ത രീതിയിലുള്ള ഡിസൈൻസാണ് വരുന്നത്.
സമ്മതിച്ചു സമ്മതിച്ചു.
ഓക്കെ, അവർ ഇത് നമ്മളെ കൺവെൻഷണൽ ഓട്, സാധാരണ ഓട്, normal ബാക്കിലൊക്കെ കണ്ടോ.
അതാ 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 അതാ. ഓ ഓ very good very good very good. Okay, very good very. ഇതങ്ങനെ സീരീസ് ചെയ്ത് സീരീസ് ചെയ്ത് നമുക്ക് വീടിന്റെ പ്രൊഡക്ഷൻ ഓ
അതെ, ഇത് നമ്മളെ വീട്ടിൽ സാധാരണ വീട് ഇപ്പോൾ ഓടുള്ള വീടൊക്കെ പറിച്ച് മാറ്റിയിട്ട് ഇത് വെച്ചുകൊടുത്താൽ യെസ്, രണ്ട് രണ്ട് തരത്തിൽ വരും,
അതുപോലെ മൾട്ടിപ്പിൾ യൂസിങ്. ഓക്കെ ഓക്കെ. ഇനി നമ്മൾ ചോട്ടി നടന്നാലൊരു കുഴപ്പമില്ല കേട്ടോ, കാരണം ടെക്
കുഴപ്പമില്ല. ഇനിയിപ്പോ ചില ആൾക്കാർക്ക് കളറേ ഒരു പ്രശ്നമായിരിക്കും, അങ്ങനത്തെവർക്കാണ് ഇത് ഓട്, ഈ കളറിലുള്ള ഓടുണ്ട്.
അതെ yes. Oh very good very good very good. പിന്നെ ടെക്നോളജി മാറി. അപ്പോൾ നമ്മൾ കരുതിയിരുന്നത് സോളാർ പാനലിനെ തുടരുതേ, ചവിട്ടരുതേ, കുത്തരുതേ എന്നൊക്കെയാണ്.
അതെ, ആ ഓക്കെ,
ഇനി നമ്മൾ പറയുക സോളാർ പാനലിന് ഓടി നടക്കാം, അത്ര തന്നെ പറയാം.
ഓടൊക്കെ എന്തും ചെയ്യാ.
ആ ടെക്നോളജിയാണ്. ഇതിനെന്താ പറയുക, നമ്മളെ ഈ ഒരു ഈ മോഡൽ ക്രിസ്റ്റലായിരുന്നു മറ്റത്.
അതെ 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 ഇതില് പിന്നെ എ പി സി ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുള്ള ആ വരുന്ന ഇങ്ക് ഇങ്ക് സ്പ്രേയിങ് ആണ്.
എ പി സി ടെക്നോളജിയിൽ നമ്മളെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സെല്ലിന്റെ ഇടയിലും ഇങ്ക് സ്പ്രേ ചെയ്തിട്ടാണ് ഇത്തരം കളറുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
യെസ് യെസ് യെസ്. ഓ ഓ ഓ അതല്ല, നമ്മൾ ചവിട്ടി നടക്കുന്നതിനൊരു ഒരു സംഭവം ചെയ്യുന്നുണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ?
അത്
ഓർക്കണില്ല. ഏതായാലും അത് അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം.
ഓക്കെ ഓക്കെ അതേപോലെ തന്നെ നമ്മൾ വേറെ ഇങ്ങനത്തെ നോർമൽ ആപ്ലിക്കേഷൻസും പിന്നെ ഇത് നമ്മുടെ സോളക്സിന്റെ പവർ സിസ്റ്റം, നമ്മുടെ ടോട്ടൽ ഒരു വീട്ടിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്താൽ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതൊക്കെ കാണിക്കുകയാണ്.
ഓ ഓ ഓ യെസ്. അഞ്ച് പത്ത് പതിനഞ്ച് കിലോ വാട്ട്, അതിൻ്റെ മുകളിൽ ഇൻവെർട്ടർ.
അതെ, പ്ലസ് ഇതിന്റെ charging station, E V charging station K S E ബിക്ക് എക്സ്പോർട്ട് ചെയ്യാം, ക്ലൗഡിൽ മോണിറ്റർ ചെയ്യാം, അതുപോലെ നമ്മുടെ ലോഡ്, വീട്ടിലേക്കുള്ള ലോഡ് കണക്ട് ചെയ്യാം.
oh okay, yes yes
Everything it's gonna
okay. ഏതായാലും നമ്മൾ ചൈനയിൽ നമ്മുടെ സ്റ്റോ energy storage system sorry system അതിൽ നിന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അതിൻ്റെ the world energy storage system expo. അതെ.
ഇതുപോലെ തന്നെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.